Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ ഇന്നലെ ഇട്ട റീഡിങ് ഒരുപാട് പേർക്ക് ഉപകാരമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പേഴ്സണലി കുറേ മെസ്സേജസ് വന്നു. ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കാതെ എനിക്ക് എൻ്റെ പേഴ്സൻ്റെ നിന്ന് മെസ്സേജ് കിട്ടി, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറി, അല്ലെങ്കിൽ ആള് കോംപ്രമൈസ് ചെയ്യാനായിട്ട് വന്നു, ഇങ്ങനെയുള്ള പോസിറ്റീവ് മെസ്സേജസ് ഒരുപാട് ഫീഡ്ബാക്കുകൾ നമുക്ക് യൂട്യൂബിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചവർ, വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ തന്നെ നിങ്ങൾക്ക് വരട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്കും കിട്ടട്ടെ. ഓക്കെ, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വിശ്വസിച്ച് കാണാം. വിശ്വാസമാണ് ഏറ്റവും വലുത്. വിശ്വസിച്ചും നമ്മുടെ ഇൻറ്റ്യൂഷൻസും കൂടി അവിടെ കറക്റ്റ് മാച്ച് ആയിട്ട് വരുമ്പോഴാണ് അവിടെ റിസൾട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പൊ ഇന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ്, കുറച്ച് വിരുന്നുകാര് അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഈ റീഡിങ് എനിക്ക് തോന്നുന്നത് കുറച്ച് ലേറ്റ് ആകും. ഓക്കെ, സാധാരണ സമയത്ത് നിന്ന് കുറച്ചും കൂടി നീങ്ങും. ഓക്കെ, കാരണം ഞാൻ കുറച്ച് തിരക്കിലായി പോയി, വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു വിരുന്നുകാരായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി സ്വയം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളുമായി ഒന്നിക്കണമെന്ന ആഗ്രഹം തീവ്രമായിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് വെച്ചിട്ടാണ് നമുക്ക് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മളിവിടെ ഒരു 8 to 9 cards ആണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പേഴ്സന്റെ love മെസ്സേജസ് എടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടെ നമ്മൾ എടുത്തിട്ടായിരിക്കും വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒട്ടും ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ വ്യക്തിയുടെ കറണ്ട് മനോഭാവം, അതായത് ഇപ്പോഴത്തെ ഒരു ചിന്താഗതി, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനോഭാവം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ വ്യക്തിയുടെ മനസ്സ്, അല്ലെങ്കിൽ മനസ്സിന്റെ എനർജി, അല്ലെങ്കിൽ മനസ്സ് ഏതൊരു രീതിയിലാണ് നിൽക്കുന്നത്, മനോഭാവം എന്താണ്, അല്ലെങ്കിൽ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ. Okay, and this will be the first card that we got today. Let us see what will be the energy. Number 2 ആണ് കിട്ടിയിട്ടുള്ളത്. 2 എന്ന് പറയുന്നത് തന്നെ ഒരു സ്പ്ലിറ്റിംഗ് എനർജിയാണ്. സ്പ്ലിറ്റിംഗ് എനർജി എന്ന് പറയുന്നത് അതൊരു ബാലൻസിങ് എനർജി ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഒരു കാര്യം നമ്മളല്ല, ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വിപരീതമായിട്ട് വേറൊരു കാര്യവും കൂടി വരും. ഓക്കെ, അതായത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും കൂടി വരും. അങ്ങനെ ഒരു സ്പ്ലിറ്റിംഗ് എനർജി ആയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവമാണ് നമുക്ക് ഈ വ്യക്തിയിൽ നിന്നും കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ് നടക്കുന്നത്. അതായത് ഇപ്പോ നമ്മളിപ്പോ ഒരു വ്യക്തിയായിട്ട് തല്ലുപിടിക്കുക, അത് ഫിസിക്കൽ കോൺഫ്ലിക്റ്റ് ആണ് അല്ലേ? നമ്മൾ ശരീരം കൊണ്ട് വേറെ ആളെ ഉപദ്രവിക്കുക, അവര് നമ്മൾ ഉപദ്രവിക്കുക, അങ്ങനത്തെ ഒരു ഇത്. പക്ഷെ ഇത് ആ ഒരു കോൺഫ്ലിക്റ്റ് അല്ല, ആ ഒരു തല്ലുപിടുത്തത്തെ അല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിനെയും കൊണ്ടാണ് ഈ പേഴ്സൺ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ബുദ്ധിയിൽ വരുന്ന ചിന്ത വേറെയും മനസ്സിൽ വരുന്ന ചിന്ത വേറെയുമാണ്. ഓക്കെ, അപ്പൊ ബുദ്ധിയിൽ ചിന്തിക്കുന്നത് ചിലപ്പോൾ പോസിറ്റീവായിട്ടായിരിക്കും, പക്ഷെ മനസ്സിലപ്പം തന്നെ വരുന്നത് നെഗറ്റീവായിട്ടായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ട് ഒന്നിച്ച് ചേരാം അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒരുമിക്കാം എന്ന് വിചാരിക്കുമ്പോൾ ഈ വ്യക്തിയുടെ ബുദ്ധിയിൽ വരുന്നത് പോസിറ്റീവായിരിക്കും, പക്ഷെ ആ ഒരുമിച്ച് ചേരാം എന്നുള്ളത് നെഗറ്റീവായിട്ടായിരിക്കും ഈ പേഴ്സന്റെ മനസ്സിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു സ്പ്ലിറ്റിംഗ് എനർജി, സ്പ്ലിറ്റിംഗ് ചിന്താഗതിയാണ്. അതായത് ഒരു വ്യക്തി തന്നെ, ഒരാൾ തന്നെ രണ്ട് രീതിയിൽ ചിന്തിക്കുന്നു, രണ്ട് രീതിയിലുള്ള ചിന്തകള് എന്താണ്, ചിന്തകള് കയ്യിലോട്ട് എടുക്കുന്നു. മനസ്സിലായോ? അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഈ പേഴ്സണെ തന്നെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു സത്യം, ഈ പേഴ്സണെ തന്നെയാണ് അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മനസ്സിൽ ഒന്ന് ചിന്തിക്കുന്നു, ബുദ്ധിയിൽ വേറെ ചിന്ത വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ അതൊരു സ്പ്ലിറ്റിംഗ് എനർജിയാണ്. അപ്പോ ഈ ഒരു എനർജിയിൽ ഈ പേഴ്സൺ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതത്ര പോസിറ്റീവ് ആയിട്ടുള്ളൊരു മെന്റാലിറ്റി അല്ല. മേ ബി ഈ പേഴ്സൺ മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് എന്തായാലും മേ ബി ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും വരാനുള്ള സാധ്യതകളില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ തന്നെ നിങ്ങളൊരു സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുന്ന ആൾക്കാരായിരിക്കാം. സോ അതുകൊണ്ട് നിങ്ങളുടെ എനർജിയിലല്ല, എനിക്ക് ഈ പേഴ്സന്റെ എനർജിയിൽ തന്നെയാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത്തരം ഒരു ചിന്തകൾ ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണുള്ളത്, ഏത് സാഹചര്യത്തിലാണുള്ളത് നമുക്ക് നോക്കാം. യെസ്, നമ്പർ 9 ആണ്, സോളിറ്റ്യൂഡ് ആണ് കാണിക്കുന്നത്. അതായത് എവിടേക്കോ ഈ പേഴ്സൺ അറിയാം ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ ശരിയാകില്ല, സിറ്റുവേഷൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കണം, അതായത് കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ആക്കി എടുക്കാനുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാകില്ല എന്നുള്ള ഒരു ചിന്താഗതി ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പല ബുക്കുകളും വായിക്കാനായിട്ട്, അത് ബുക്കുകൾ എന്ന് പറയുമ്പോൾ അത് മതഗ്രന്ഥങ്ങളായിരിക്കാം. ഓക്കെ, ബൈബിൾ, ഖുറാൻ, ഭഗവത്ഗീത അങ്ങനെ ആയിരിക്കാം. അതല്ല എങ്കിൽ സംതിങ് ബുക്സ് അല്ലെങ്കിൽ ഒരു മനസ്സിന് സമാധാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടല്ലോ, മേ ബി TV കാണുക, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ. ഓക്കെ, അത് അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ബുക്കിൽ എഴുതുന്നതായിരിക്കാം. ഓക്കെ, ഇപ്പൊ ഡയറിയൊക്കെ എഴുതുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്കിരുന്ന് ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ കഥകൾ കേൾക്കുന്നതായിരിക്കാം. ഓക്കെ, സാധാരണ രീതിയിലുള്ള എന്തെങ്കിലും ഒരു കഥകൾ, ഒരു സ്റ്റോറീസ്, അല്ലെങ്കിൽ സിനിമകൾ കാണുക, അല്ലെങ്കിൽ ബുക്കുകൾ വായിക്കുക. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഇപ്പൊ വേറെ ഒന്നും ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് മനസ്സും ചിന്തയും ബുദ്ധിയും റെസ്റ്റിംഗ് എനർജിയിൽ നിർത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റെസ്റ്റിംഗ് എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ പാസ്റ്റിനെ കുറിച്ചോ ഫ്യൂച്ചറിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്താണോ അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, അപ്പൊ TV കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ മാത്രം കോൺസെൻട്രേഷൻ, ബുക്ക് വായിക്കുകയാണെങ്കിൽ അതിൽ മാത്രം, അല്ലാതെ വേറെ ഫ്യൂച്ചറിനെ കുറിച്ചോ പഴയ കാര്യങ്ങളെ കുറിച്ചോ ഒന്നും ഈ വ്യക്തിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അതിൽ നിന്നുമെല്ലാം വിരമിച്ച് ഈ വ്യക്തി സ്വന്തം കാര്യം നോക്കി നിൽക്കുന്ന, സ്വന്തം കാര്യങ്ങളും മേ ബി ചെയ്യണമെന്നില്ല. ചിലപ്പോൾ വളരെ സ്ട്രെസ് പിടിച്ചിട്ടുള്ള ജോലിയൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ നിർത്തി വെക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രേക്ക് എടുത്തിട്ടുണ്ടാകാം. ജോലിയുടെ കാര്യമാണെങ്കിൽ, പഠിത്തത്തിന്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ ചിലപ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്ത് നിൽക്കുന്നുണ്ടാകാം. കാരണം ഈ വ്യക്തിക്ക് വേണ്ടത് ഒരു സമാധാനമാണ്. ആ ഒരു ലെവലിലേക്ക് ഈ പേഴ്സൺ ഇപ്പോൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ എനർജി പഴയതുപോലെ തിരിച്ചു വരും. അതായത് നമ്മളെപ്പോഴും ചില സമയങ്ങളിൽ, എപ്പോഴും അല്ല, ചില സമയങ്ങളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് നല്ലതാണ്. ഈ ഒറ്റപ്പെട്ടിരിക്കുമ്പോ എന്ന് പറയുമ്പോൾ നമ്മളുടെ എനർജിയെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. ഇപ്പോ ചിലവരൊക്കെ അങ്ങനെയാണ് സ്പിരിച്വലി അവേക്കനിങ് ആകുന്നത്. മറ്റാരുമായിട്ട് കണക്ഷൻ ഉണ്ടാകില്ല, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യില്ല, എല്ലാത്തിൽ നിന്നും ഒന്ന് വിരമിച്ച് നിൽക്കും, മാറി നിൽക്കും, എല്ലാത്തിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കും. അപ്പോഴാണ് ഇവിടെ തീർച്ചയായിട്ടും അവിടെ ഒരു ചില ആൾക്കാർക്ക് അതൊരു സ്പിരിച്വൽ ജേണിയായി മാറുന്നത്. അവരുടെ എനർജി അവർക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടുകയും അവരുടെ ഇൻഡ്യൂഷൻ വർക്കാകാൻ തുടങ്ങുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ പേഴ്സണിലോട്ടും വരാൻ പോകുന്നത്. അപ്പൊ ഈ പേഴ്സൺ ഇപ്പൊ ഇങ്ങനത്തെ ഒരു എനർജിയിലാണെന്നാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരിക തന്നെ ചെയ്യും. ഓക്കെ, ആൻഡ് ഓൾസോ എന്താണ് ഈ വ്യക്തി ഇങ്ങനെ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നത്?
നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും എന്താണ് ഈ പേഴ്സൺ ഇങ്ങനെ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നത്. Sight of the owl and the number is 28 ആണ്. അതായത് എന്തോ ഒരു രണ്ട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ ഓപ്ഷൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്, അത് ഉറപ്പാണ്. അതായത് ഈ പേഴ്സണെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ദുഃഖത്തിൽ കൊണ്ടുപോകുന്ന എന്തോ ഒരു രണ്ട് കാര്യങ്ങൾ. അതിൽ ഒരു ഓപ്ഷൻ നിങ്ങളായിരിക്കാം, മറ്റേ ഓപ്ഷൻ വേറെന്തോ കാര്യമാണ്. പക്ഷെ അതും ഈ പേഴ്സണ് കളയാൻ പറ്റില്ല, നിങ്ങൾ എന്ന ഓപ്ഷനെയും കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആ ഒരു കാര്യത്തിലാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ട് എനർജി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പൊ വിരമിച്ച് ഒറ്റയ്ക്കിരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഒരുപാട് ഈ പേഴ്സൺ അങ്ങനെ കാട് കയറി ചിന്തിക്കുന്നുണ്ട്. കാട് കയറി ചിന്തിക്കുന്നത് മാത്രമല്ല, അറ്റ് the same time ഇവിടെ ആ ഒരു ചോയ്സസ്, അല്ലെങ്കിൽ ഞാൻ ഇതിൽ ഏത് തിരഞ്ഞെടുക്കും, which is എനിക്ക് ബെറ്റർ ആയിട്ടുള്ള കാര്യം ഇതിലേതാണ് എന്നിങ്ങനെയുള്ള വളരെയധികം ആഴമേറിയ ചിന്തകളാണ് ഈ പേഴ്സണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. കാരണം അതൊരു ഈസി ആയിട്ട് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഓക്കെ, അപ്പൊ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിലാണ് ഈ പേഴ്സൺ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. മേ ബി ഈ പേഴ്സന്റെ അച്ഛനും അമ്മയും കാണിച്ചു തന്നിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാകാം. ചിലപ്പോൾ അവരെ കല്യാണം കഴിക്കണമെന്നായിരിക്കാം പറയുന്നത്. പക്ഷെ മറുവശത്ത് നിങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതോ ഓപ്ഷൻ ചൂസ് ചെയ്യും? അല്ലെങ്കിൽ ഈ പേഴ്സണോട് മുന്നോട്ട് പഠിക്കാനായിരിക്കാം പറയുന്നത്, കല്യാണം കഴിക്കണ്ടെന്നായിരിക്കാം. അപ്പൊ ഏത് ചൂസ് ചെയ്യും? ഓക്കെ, അങ്ങനെ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഈ പേഴ്സൺ എന്താണ് ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു വിഷമം, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ, അതിലൊരു ക്ലാരിറ്റി കൊണ്ടുവരാൻ, കൺഫ്യൂഷൻസിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ വ്യക്തിക്ക് ആവുന്നില്ല. അപ്പൊ അതുകൊണ്ട് പേടിയുള്ളതായിട്ട് കാണിക്കുന്നു. ഇനി ഈ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരുമോ, റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമോ, ഇങ്ങനത്തെ ചിന്തകളും ഈ പേഴ്സണ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇതൊരു ചാലഞ്ചിങ് സിറ്റുവേഷൻ തന്നെയാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഒരുപക്ഷെ ഈ പേഴ്സൺ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം, ആ നിങ്ങൾക്ക് തനിക്ക് എന്താണോ ഇഷ്ടം താനത് തീരുമാനിച്ചോളൂ എന്ന് ചിലപ്പോൾ നിങ്ങൾ വളരെ വളരെ സിമ്പിൾ ആയിട്ട് അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെയല്ല, സ്റ്റിൽ കൺഫ്യൂസിങ് ആയിട്ടാണ് കാണിക്കുന്നത്.
ആൻഡ് ഓൾസോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു രഹസ്യമായിട്ട് നിങ്ങളുടെ ആ ഒരു എനർജിയിൽ കിടക്കുന്ന കാര്യം എന്താണ്? ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള എനർജിയിലുള്ള രഹസ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആ ഒരു രഹസ്യം എന്താണ്, അതെങ്ങനെ നിങ്ങൾക്ക് ഉണർത്തിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. And we got the forest tears. Maybe നിങ്ങൾ 11 നമ്പർ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ 11 എന്ന് പറയുന്ന ഈ ഒരു ഏഞ്ചൽ നമ്പർ കണ്ടിന്യൂഷൻ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം. 11 11 അല്ലെങ്കിൽ ജസ്റ്റ് ഒരു 11 നമ്പർ. ഓക്കെ, ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് സ്വയം ഹീലാകാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഈ പേഴ്സൺ കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ, മനസ്സിലെല്ലാം വെച്ചിട്ട് ബുദ്ധിമുട്ടുന്നു. പക്ഷെ ചില ആളുകൾക്ക്, അത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ്, മനസ്സിലായോ, സ്വന്തമായിട്ട് ഹീലാകാനായിട്ടുള്ള കഴിവുണ്ടാകും. സ്വന്തം വിഷമങ്ങളെയും പ്രതിസന്ധികളെയും സ്വന്തമായിട്ട് തന്നെ മറികടന്ന് പുറത്തേക്ക് വരാനായിട്ട് പറ്റും, അതിന് സാധിക്കുന്നവരുണ്ട്. പക്ഷെ അതൊരു 100 പേരുണ്ടെങ്കിൽ ഒരു 10ഓ 20ഓ പേർക്ക് മാത്രമേ ആ കഴിവുണ്ടാവുള്ളൂ. അത് സഹിക്കാൻ പറ്റാത്തവരാണ് പോയി സൂയിസൈഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകുന്നതും അങ്ങനെ ഭയങ്കര ഇതായിട്ട് തകർന്നു പോകുന്നത്. പക്ഷെ കുറച്ച് ആൾക്കാര് അതിനെ ഫേസ് ചെയ്യും. ഫേസ് ചെയ്തിട്ട് അത് ഹീലാക്കാനായിട്ട്, അതായത് മനസ്സിലേറ്റിട്ടുള്ള മുറിവ്, ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് വരുമ്പോൾ അതിന് മരുന്ന് കൊടുത്ത് അതിനെ ഉണക്കുന്നത് പോലെ മനസ്സിനേറ്റിട്ടുള്ള മുറിവിനെ സ്വന്തമായിട്ട് ഉണക്കാൻ, ഓക്കെ, സ്വന്തമായിട്ട് അത് ഉണക്കാനും ഹീൽ ചെയ്യാനുമുള്ള കഴിവ് ഉണ്ട്. ചില ആൾക്കാർക്ക് ഉണ്ട്, അതെല്ലാവർക്കും അല്ല, കുറച്ച് ആൾക്കാർക്ക് ഉണ്ട്. ആ ഒരു കഴിവ് നിങ്ങളിലുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ മേ ബി അത് നിങ്ങൾ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടായിരിക്കാം നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പുതുക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ആരോടെങ്കിലും ഈ വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഹീലിംഗ് ആയിരിക്കാം. അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ് പവർ സ്വന്തമായിട്ട് ഹീൽ ചെയ്യാനും മറ്റുള്ളവരുടെ കണ്ണീര് തുടക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെയും കൂടി സമാധാനപ്പെടുത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ നേരിട്ടോ അല്ലാതെയോ പറഞ്ഞിട്ടുണ്ടാകാം, ഓ നിന്റെ അടുത്ത് എൻ്റെ പ്രശ്നങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു റിലീഫാണ്, അതെന്തോ ഒരു പ്രത്യേകത നിന്നിലുണ്ട് എന്ന് മറ്റുള്ളവർ മേ ബി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. മേ ബി നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സൺ പോലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ മുഖം കണ്ടാലായിരിക്കാം ചിലവർക്ക് സമാധാനം കിട്ടുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ ചിരിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കൂളായിട്ടുള്ള വർത്താനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു തലോടലായിരിക്കാം, അതായത് ഒന്ന് കെട്ടിപ്പിടിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ സമാധാനിപ്പിക്കുമല്ലോ. അപ്പൊ അതൊക്കെ വളരെ വലിയൊരു കഴിവായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നിങ്ങളിലുള്ള രഹസ്യമായിട്ട് കിടക്കുന്ന ആ ഒരു പവർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും അത് നിങ്ങൾ ബൂസ്റ്റ് ചെയ്യാനായിട്ട് നോക്കണം, അത് നിങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് നോക്കണം. ഓക്കെ, അതിന് പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ബൗള്, ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് സൂര്യദേവനെ കാണിക്കണം. ആ ഒരു വെള്ളം, ആ ഒരു സൺലൈറ്റിലെ സൂര്യന്റെ വെളിച്ചം വീഴുന്ന ആ വെയിൽ വരുന്ന സ്ഥലം, അവിടെ പോയിട്ട് ഈ ഒരു ബൗളിൽ വെള്ളം നിറച്ചിട്ട് ആ വെള്ളം കാണിക്കണം. ഒരു 5-10 സെക്കൻഡ് കാണിച്ചിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു മന്ത്രം പറയാം. ഇപ്പോൾ ഹിന്ദുസ് ആണെങ്കിൽ ഓം നമ ശിവായ, അല്ലെങ്കിൽ ദേവിയുടെ എന്തെങ്കിലും മന്ത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് നിങ്ങൾക്ക് ചൊല്ലാം. എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. ക്രിസ്ത്യൻസ് ആണെങ്കിൽ thank you Jesus, നന്ദി കർത്താവേ എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു ബൈബിൾ വചനം പറയാം. മുസ്ലിംസ് ആണെങ്കിൽ മാഷാ അള്ളാ, എനിക്ക് കൂടുതലൊന്നും അറിയില്ല, ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ പറയുമല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു വെള്ളം കുടിക്കാവുന്നതാണ്. ഓക്കെ, അത് നിങ്ങളിലെ എനർജി വർദ്ധിപ്പിക്കാനും ആ ഒരു ഹീലിംഗ് എനർജി ബൂസ്റ്റ് ചെയ്യാനും നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ നിങ്ങൾക്ക് തന്നെ സോൾവ് ചെയ്യാനുള്ള കരുത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അത് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ആൻഡ് ഓൾസോ ഇവിടെ ഹെൽപ്പിംഗ് എനർജീസ്, അതായത് ഹെൽപ്പ്, സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടോ, ഉണ്ടായിട്ടും നിങ്ങൾ അതിനെ നോക്കാതെയും മൈൻഡ് ചെയ്യാതെയും ഇട്ടേക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്? യൂണിവേഴ്സ് അങ്ങനെ ആരെങ്കിലും വിട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. വൈസ് കൗൺസിലർ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ആരൊക്കെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. കൂടുതലും ട്രഡീഷണൽ ആയിട്ടുള്ള ബിലീഫ് സിസ്റ്റം ആണ് കാണിക്കുന്നത്. അതിവിടെ എല്ലാ മതങ്ങളും വന്നിട്ടുണ്ട് അല്ലേ? മേ ബി അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ജ്യോത്സ്യനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ടാരറ്റ് റീഡിങ്ങിൽ ഇതായിട്ട് ടാരറ്റ് റീഡർ പറയുന്ന, ഇപ്പൊ വേറെ ടാരറ്റ് റീഡേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അതിനെ അവരെ നിങ്ങൾ നോക്കുന്നുണ്ടാകാം. അവരുടെ ആ ഒരു അവർ പറയുന്ന അഭിപ്രായം അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ ആയിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരായിരിക്കാം നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ മതപരമായിട്ട് ഇപ്പോൾ ജ്യോത്സ്യൻ അല്ലെങ്കിൽ പള്ളിയിലച്ഛൻ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, സ്പിരിച്വൽ പരമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ സംതിങ് യോഗ മാസ്റ്റർ അല്ലെങ്കിൽ റെയ്ക്കി മാസ്റ്റേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവരുടെയൊക്കെ ഒരു സഹായം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരെ വിട്ടുകളയരുത്. കാരണം അവരിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് കിട്ടും, എന്തെങ്കിലുമൊക്കെ ഒരു വഴികാട്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ അവരൊക്കെ വെറുതെയാണ്, അല്ലെങ്കിൽ അവരൊക്കെ തട്ടിപ്പാണ്, ആ ഒരു ബേസിൽ നിങ്ങൾ വിട്ടുകളയാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണവത്തായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനത്തെ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
യെസ്, അതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഹെൽപ്പിംഗ് എനർജീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഹെൽപ്പിംഗ് എനർജി ഉണ്ട്. അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അതിനെ തട്ടിക്കളയാതെ നിങ്ങളത് ഉപയോഗപ്പെടുത്താം. അതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത 3 ആഴ്ചക്കുള്ളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എന്ത് കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് എന്ത് കാര്യമാണ് അടുത്ത 3 ആഴ്ചക്കുള്ളിൽ നമുക്ക് നോക്കാം. We got the lovers card. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും ഒരുപാട് ഒരുപാട് കെയറിങ്ങും അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ബർത്ത്ഡേ ആയിരിക്കാം ഇനി വരുന്ന 3 ആഴ്ചക്കുള്ളിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻസ്, ആഘോഷങ്ങളായിരിക്കാം, എന്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. എന്തോ നിങ്ങൾക്കൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു സ്നേഹം അനുഭവിക്കാനും ഒരു കെയറിങ് അനുഭവിക്കാനും, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, മാനസികവും ശാരീരികവുമായിട്ടുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉള്ളതായിട്ട് കാണിക്കുന്നു. നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ ഹീൽ ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങളോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത്രയും കാലം നിങ്ങൾ അലട്ടിയിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അത് കുഴിച്ചു മൂടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. മനസ്സിലായി? അതെന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ്, ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിന്റെ പ്രശ്നങ്ങളായിരിക്കാം. എന്തോ ഒരു കാര്യം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നു, അത് പെട്ടെന്ന് ഇല്ലാണ്ടായി പോകുന്ന അവസ്ഥ, അതിന്റെ എനർജി പെട്ടെന്ന് ഇടിഞ്ഞു പോകുന്ന അവസ്ഥ. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് അടുത്ത 3 ആഴ്ചക്കുള്ളിൽ നിങ്ങൾക്കത് ഇത് ചെയ്യാനായിട്ട്, അനുഭവിക്കാനായിട്ട് പറ്റും. എന്തായാലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സണായിട്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇനി ഉണ്ടാകുമോ എന്നുള്ളത് നോക്കാം. നെക്സ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ട്രാവൽ ആണ്, and it's the event energy ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ലൈഫിലോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യാത്രയെ സൂചിപ്പിക്കുന്നു. അത് തീർത്തും നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷന്റെ ഫലമായിട്ട്, മാനിഫെസ്റ്റേഷന്റെ രീതിയിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്കൊരു യാത്ര ചെയ്യാനായിട്ടുള്ളൊരു അവസരം കിട്ടി. സോ ആ ഒരു യാത്രയിൽ ഈ പേഴ്സണെ കണ്ടുമുട്ടാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ പേഴ്സൺ വരിക, പെട്ടെന്ന് വന്നിട്ട് നിങ്ങളെ വഴിയിൽ വെച്ചോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചോ കാണുക, സംസാരിക്കുക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മീറ്റപ്പ്.
അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് തീർത്തും നിങ്ങൾ പണ്ടെപ്പോഴോ മാനിഫെസ്റ്റേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഓൾഡ് മാനിഫെസ്റ്റേഷൻ ആണ്. അതിപ്പോ വർക്കാകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതെത്ര നാൾക്കുള്ളിൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വളരെ പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും, ഒട്ടും എക്സ്പെക്റ്റ് അല്ല, ഒട്ടും പ്രതീക്ഷിച്ചിരിക്കുന്ന രീതിയല്ല, പ്രതീക്ഷിച്ച സ്ഥലവുമായിരിക്കില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് പറയുമ്പോ ഈ ഒരു ചിലപ്പോ നിങ്ങൾക്ക് വീട് വിട്ട് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരാം. ഓക്കെ, നിങ്ങൾ ചിലപ്പോ ഒട്ടും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ മാറി നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ പേഴ്സണ് മാറി നിൽക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോ സംതിങ് എന്തോ ഒരു മീറ്റപ്പ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നമുക്ക് നമ്മൾ രണ്ട് love മെസ്സേജസ് ആണ് ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അൺഫിനിഷ്ഡ് ബിസിനസ് ആണ്. We still have things to resolve and discuss. തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മനസ്സ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളായിട്ട് നേരിട്ട് കാണണം, എന്തൊക്കെയോ കാര്യങ്ങൾ പരിഹരിക്കണം, ഡിസ്കസ് ചെയ്യണം. സം അൺഫിനിഷ്ഡ് ബിസിനസ് എന്നാണ്, തീരാതെ നിൽക്കുന്ന ഒരു കാര്യം, ഒരു കച്ചവടം, നഷ്ടക്കച്ചവടം, അല്ലെങ്കിൽ നഷ്ടക്കച്ചവടം എന്നല്ല, അൺഫിനിഷ്ഡ് അതായത് പൂർത്തിയാകാതെ നിൽക്കുന്ന ഒരു കാര്യം, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇതൊരു ആ പേഴ്സന്റെ ഒരു ഇന്റൻഷനെയാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. I miss our inside jokes. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് വളരെ ജോളിയായിട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നായിരിക്കാം. അപ്പൊ ആ ഒരു തമാശ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ വളരെയധികം നിങ്ങളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആൻസിസ്റ്റേഴ്സിന്റെ എനർജി എന്താണെന്ന് നോക്കാം. Oracle wait for important information ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയ ഒരാളിൽ നിന്നും, അതായത് ഒരു ബന്ധമില്ലാത്തൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് വരും. മനസ്സിലായോ? അത് തികച്ചും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാതെ വരുന്ന ഒരു ഇൻഫോർമേഷൻ ആണ്. അത് ചിലപ്പോൾ അറിയാവുന്ന വ്യക്തിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഫോർമേഷൻ വരാനിരിക്കുന്നുണ്ട്, ഇൻഫോർമേഷൻ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ആൻസിസ്റ്റേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ആൻസിസ്റ്റേഴ്സിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അതൊരു പുതിയൊരു കാര്യമാണ്. അത് ഇവർ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ അങ്ങനെയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ അത് ഒരു നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സും കൂടിയാണ്. അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കണം. ഓക്കെ, സംതിങ് എന്തോ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫോർമേഷൻ ആണ്. അത് നിങ്ങൾക്കത് വഴിയെ മനസ്സിലായിക്കോളും അതെന്താണെന്നുള്ളത്. അത് ഇൻഫോർമേഷൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ കൂടുതൽ ഇത് നമുക്കില്ല. എനിക്ക് തോന്നുന്നു അത് ആൻസിസ്റ്റേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾ നേരിട്ട് അറിയേണ്ട കാര്യങ്ങളായിരിക്കാം. ബോഡി ഷേപ്പ് കിട്ടിയിട്ടുണ്ട്, പെർഫെക്റ്റ് ബോഡി ഷേപ്പ് ഉള്ള ആൾക്കാരായിരിക്കാം. യെസ്, സ്മൈൽ, ചിരി വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. 535 angel number, 699, 966. ഇത് വളരെ ഒരു സ്പെഷ്യലായിട്ടൊരു Angel നമ്പറാണ്. അത് മേ ബി നിങ്ങൾ കാണുന്നുണ്ടാകാം. 1111 നമ്മൾ ഓൾറെഡി പറഞ്ഞു. 444 angel number, yes. 69, okay. 111, yes, ഇതും ആ ഒരു മിറർ നമ്പർ തന്നെയാണ്. 669, 996, 9696. ആ ഒരു എനർജി വളരെ അധികം വരുന്നുണ്ട്. അതൊരു ഇൻഫിനിറ്റീനെ സൂചിപ്പിക്കുന്ന നമ്പറും കൂടിയാണ്. ട്വിൻ ഫ്ലെയിമിനെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. 1221 അതൊരു മിറർ നമ്പറാണ്. 999, then 666, then sound, maybe ശബ്ദം വളരെ സ്പെഷ്യൽ ആയിരിക്കാം. ഫെയർ സ്കിന്നുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ബ്രൗൺ ഐസ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊരു ഗൈഡൻസ് ആയിക്കോട്ടെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.